നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് പുനഃസംഘടന ചർച്ച പൊളിഞ്ഞിരിക്കുന്നു. സതീഷിനെ ഒതുക്കാൻ മുതിർന്ന നേതാക്കളുടെ പുതിയ കൂട്ടായ്മ. യൂത്തിന്റെ വയനാട് ഫണ്ടും തമ്മിലടിയും. സണ്ണി ജോസഫ് പുതിയ കെ പി സി സി പ്രസിഡന്റും മൂന്നംഗ വർക്കിംഗ് പ്രസിഡന്റുമാരുമുള്ള സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിയുടെ പുതിയ നേതൃത്വം ചുമതലയേറ്റ ശേഷം മാസങ്ങൾ പിന്നിട്ടിട്ടും ഒന്നും നടക്കാത്ത സ്ഥിതിയിലാണ്. പാർട്ടിയുടെ ഉന്നത സമിതിയായ രാഷ്ട്രീയകാര്യ സമിതിയും ഭാരവാഹി യോഗങ്ങളും ഡി സി സി പ്രസിഡന്റുമാരുടെ യോഗങ്ങളുമൊക്കെ ചേരുകയും പുനഃസംഘടന ഉടൻ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തുവെങ്കിലും ഇതൊന്നും ഉടനെ നടക്കുന്ന സ്ഥിതിയിലല്ല കേരളത്തിലെ ഇപ്പോഴത്തെ കോൺഗ്രസ്. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ എല്ലാ വിഷയങ്ങളിലും കൈകടത്തി നിയന്ത്രണം ഉറപ്പിക്കുന്നതാണ് എല്ലാറ്റിനും തടസ്സം എന്നാണ് മുതിർന്ന നേതാക്കളുടെ അഭിപ്രായം. സതീശനൊപ്പം നിൽക്കുന്ന ഷാഫി പറമ്പിൽ, വിഷ്ണുനാഥ്, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവർ ചേർന്ന സംഘം പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ്. പുതിയ സംസ്ഥാന പ്രസിഡന്റ് സണ്ണി ജോസഫ് വെറും പാവ മാത്രമാണ്. സതീശന്റെ തീരുമാന പ്രഖ്യാപനങ്ങൾ അനുസരിക്കാനല്ലാതെ എന്തെങ്കിലും ഇടപെടൽ നടത്തുവാൻ സണ്ണി ജോസഫിന് കഴിയുന്നില്ല. സംസ്ഥാനത്ത് മൊത്തത്തിൽ പ്രവർത്തകർ തിരിച്ചറിയുന്ന നേതാവോ സ്വാധീനമോ സണ്ണി ജോസഫിനില്ല എന്നതാണ് അദ്ദേഹത്തെ കുഴയ്ക്കുന്നത്. എന്നാൽ സതീശൻ സംഘത്തിന്റെ ഈ നീക്കങ്ങളെ ചെറുക്കുന്നതിന് മുൻ കെ പി സി സി പ്രസിഡന്റുമാർ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഓൺലൈനിൽ യോഗം ചേർന്ന് തീരുമാനങ്ങൾ കൈക്കൊണ്ടതായിട്ടാണ് പുതിയ വാർത്തകൾ. കെ സുധാകരൻ പാർട്ടി പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ഭാരവാഹികളുടെ ജംബോ കമ്മിറ്റി അവസാനിപ്പിച്ച് എണ്ണം കുറച്ചുള്ള ഭാരവാഹി പട്ടികയാണ് നടപ്പാക്കിയത്. അന്ന് സുധാകരനെ കൂടാതെ നാല് വൈസ് പ്രസിഡന്റുമാരും ഇരുപത്തിരണ്ട് ജനറൽ സെക്രട്ടറിമാരുമാണ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ആലോചനകളും ചർച്ചകളും ഇതെല്ലാം തകർത്തുകൊണ്ട് കോൺഗ്രസിന്റെ പഴയ രീതിയിലുള്ള ജംബോ കമ്മിറ്റി വീണ്ടും കൊണ്ടുവരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. സുധാകരൻ കമ്മിറ്റിയിലെ ഇരുപത്തിയാറോളം വരുന്ന ഭാരവാഹികൾ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇവരെ നിലനിർത്തിക്കൊണ്ട് കൂടുതൽ നേതാക്കളെ ഭാരവാഹികളാക്കുന്നതിനുള്ള ആലോചനകളാണ് ഇപ്പോൾ നടക്കുക. ഗ്രൂപ്പുകളെ നയിക്കുന്ന നേതാക്കളും ഗ്രൂപ്പിൽ പെടാത്ത മുതിർന്ന നേതാക്കളും ഭാരവാഹികളായി അവരവരുടെ പട്ടികകൾ സമർപ്പിച്ചിട്ടുമുണ്ട്. ഇത് മാത്രമല്ല, രണ്ട് പ്രധാന തെരഞ്ഞെടുപ്പുകൾ ഒരു വർഷത്തിനുള്ളിൽ നടക്കുന്നതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ശക്തിപ്പെടുത്താൻ സ്ഥാനങ്ങളില്ലാതെ നിൽക്കുന്ന മുഴുവൻ നേതാക്കളെയും ഭാരവാഹികളാക്കണമെന്ന അഭിപ്രായത്തിലാണ് സണ്ണി ജോസഫ്. ഇത്തരത്തിൽ കൂടുതൽ ആൾക്കാരെ ഭാരവാഹികൾ ആക്കണമെന്നുണ്ടെങ്കിൽ അതൊരു മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാകണം എന്നാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സംഭവിക്കുക യാതൊരു മാനദണ്ഡവും പാലിക്കാതെ നേതാക്കന്മാരുടെ പേരുകളടങ്ങിയ പട്ടികയിലുള്ളവരെ തിരികെ കയറ്റലായിരിക്കും സംഭവിക്കുക. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ നേതൃയോഗം പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ചേർന്നിരുന്നു. മുതിർന്ന നേതാക്കളും ഈ യോഗത്തിൽ പങ്കെടുത്തു. ഈ യോഗത്തിൽ ധാരണയിലെത്തിയ കണക്കനുസരിച്ചാണെങ്കിൽ പുതിയതായി എൺപത് മുതൽ തൊണ്ണൂറ് വരെ സെക്രട്ടറിമാരെ പുതിയതായി ഉൾക്കൊള്ളിക്കും. നിലവിലുള്ള ഇരുപത്തിരണ്ട് ജനറൽ സെക്രട്ടറിമാർക്ക് പുറമെ പതിനഞ്ചോളം പുതിയ ജനറൽ സെക്രട്ടറിമാരും കടന്നുവരും. ഇതിനു പുറമെയാണ് അഞ്ചു വൈസ് പ്രസിഡന്റുമാരെ നിയോഗിക്കുന്നതിനും ആലോചിക്കുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ പ്രസിഡന്റായിരിക്കുമ്പോൾ എഴുപത്തിയേഴ് ഭാരവാഹികളാണ് സംസ്ഥാന നേതൃത്വത്തിൽ ഉണ്ടായിരുന്നത്. പുതിയ ധാരണ പ്രകാരമാണ് ഭാരവാഹികളെ നിശ്ചയിക്കുന്നതെങ്കിൽ നൂറ്റി അൻപതോളം ഭാരവാഹികൾ ഉണ്ടാകും. ഇതിനു പുറമെ ഒരു ബ്ലോക്കിൽ രണ്ട് ആൾക്കാർ എന്ന നിലയിൽ ഇരുന്നൂറ്റി എൺപത് കെ പി സി സി നിർവാഹക സമിതി അംഗങ്ങളും പുതിയതായി കടന്നുവരും. ഇതാണ് സ്ഥിതിയെങ്കിൽ കെ പി സി സിയുടെ യോഗം ചേരണമെങ്കിൽ വലിയ മൈതാനം തന്നെ വേണ്ടിവരും എന്ന പഴയ ആക്ഷേപം പാർട്ടി നേതൃത്വത്തിന് വീണ്ടും കേൾക്കേണ്ടതായി വരും. ഭാരവാഹി പട്ടിക സംബന്ധിച്ചുള്ള തർക്കങ്ങൾക്കിടയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ വയനാട് പുനരധിവാസ ഫണ്ട് തട്ടിപ്പ് സംബന്ധിച്ചുള്ള തർക്കങ്ങളും നടക്കുന്നത്. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ ശശി തരൂർ വിഷയവും അതുപോലെ തന്നെ മുതിർന്ന നേതാവ് പി ജെ കുര്യൻ യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ച് നടത്തിയ പ്രസംഗങ്ങളും യൂത്ത് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആക്ഷേപത്തോടെ പി ജെ കുര്യനെതിരെ സംസാരിച്ചതും പാർട്ടിക്കകത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച യൂത്ത് കോൺഗ്രസിന്റെ വയനാട് ജില്ലാ ക്യാമ്പ് നടന്നപ്പോൾ ആ ക്യാമ്പിന്റെ ഉദ്ഘാടന യോഗം പ്രവർത്തകർ തമ്മിലുള്ള കയ്യാങ്കളിയിലാണ് അവസാനിച്ചത്. വയനാട് ഫണ്ട് പിരിവാണ് തർക്കത്തിന് വഴിയൊരുക്കിയത്. പരിപാടിക്ക് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ മൂന്ന് മണിക്കൂർ വൈകി എത്തിയതും പ്രവർത്തകർക്കിടയിൽ പ്രതിഷേധമുണ്ടാക്കി. വയനാട് ഫണ്ടിന്റെ കണക്ക് വെളിപ്പെടുത്താതെ സംസ്ഥാന പ്രസിഡന്റിനെ ഹാളിന് പുറത്തുവിടില്ല എന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൽ ധിക്കാരിയും തട്ടിപ്പുകാരനുമാണെന്ന് പറഞ്ഞുകൊണ്ട് ചീത്ത വിളിക്കുന്ന സംഭവവും ഒടുവിൽ യൂത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഇടപെട്ട് സമാധാനിപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു കണക്കിന് രക്ഷിച്ചെടുത്തു. കോൺഗ്രസ് പാർട്ടിയിൽ അനന്തമായി നീളുന്ന പുനഃസംഘടനാ ചർച്ചകളും ഉയർന്നുവരുന്ന നേതാക്കൾ തമ്മിലുള്ള ഭിന്നതകളും പാർട്ടി പ്രവർത്തകരിൽ വലിയ നിരാശ ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിലെ പ്രബല പാർട്ടികളായ C P M, C P I, B J P നേതാക്കന്മാർ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരമാവധി വിജയം ഉറപ്പാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആവേശപൂർവ്വം ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഈ പാർട്ടികളുടെ എല്ലാം താഴെത്തട്ടിലുള്ള കമ്മിറ്റികളെ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. വാർഡുകൾ കേന്ദ്രീകരിച്ച് വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കുന്നതും പട്ടിക പരിശോധിക്കുന്നതുമെല്ലാം ഈ പാർട്ടിക്കാരുടെ അണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സുപ്രധാനമായ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മൂന്ന് മാസങ്ങൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും സാധാരണ പ്രവർത്തകർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്ന തെരഞ്ഞെടുപ്പാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുക. അതുകൊണ്ട് നേതാക്കന്മാരെക്കാൾ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ടത് വാർഡ് കമ്മിറ്റികളും അവിടെയുള്ള പ്രവർത്തകരുമാണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഭൂരിഭാഗം വാർഡ് കമ്മിറ്റികളും നിർജീവാവസ്ഥയിലാണ്. മണ്ഡലം കമ്മിറ്റികളുടെ പുനഃസംഘടന പോലും പൂർത്തീകരിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. ഇത്തരമൊരു സ്ഥിതിയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും തുടർന്ന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രവർത്തനങ്ങളും എങ്ങനെ കാര്യക്ഷമമായി നടത്താൻ കഴിയും എന്ന ചോദ്യമാണ് കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകർ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.